ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ് എടുക്കുന്നത്. psc ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതികളാണ്. മൂന്ന് പാർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇത് നാലാമത്തെ പാർട്ടാണ്. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലമിത്ര. കുട്ടികളുടെയാണ് കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താനാണ് ബാലമിത്ര. അടുത്തത്, കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതി. കൗമാരക്കാരിലുള്ള ജീവിതശൈലി രോഗങ്ങളാണ്. അത് തുടക്കത്തിലെ തന്നെ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതിയാണ് സശ്രദ്ധം. കുട്ടികളിലുള്ള കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ ബാലമിത്രയും കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടി സശ്രദ്ധവുമാണ് എന്ന് ഓർക്കുക. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതി. വൃദ്ധസദനങ്ങളിലുള്ള താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടാണ് വയോ അമൃതം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലാണ് ഈ പദ്ധതി. സർക്കാരിൻ്റെ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതിയാണ് വയോ അമൃതം. വയോ അമൃതം പദ്ധതി വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക്. ഇനി എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി. എച്ച് ഐ വി ബാധിച്ചവരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. സ്നേഹപൂർവം പദ്ധതി ആർക്ക് വേണ്ടിയുള്ളതാണ്? എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം അവരെ കരുതാൻ വേണ്ടി, കരുതൽ നൽകാൻ വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ്. അടുത്തത്, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേര് ശൈലിയാണ്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനല്ലേ? ഏത് മൊബൈൽ ആപ്ലിക്കേഷനാണ്? ശൈലിയാണ്. ശൈലി ആപ്പാണ്. അടുത്തത്, കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞം അശ്വമേധമാണ്. അശ്വമേധം പദ്ധതിയാണ് കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞം. കുട്ടികളിലെ കുഷ്ഠരോഗ നിർണയത്തിന് വേണ്ടിയുള്ളത് ഏതായിരുന്നു? ബാലമിത്രയായിരുന്നു. കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞം ഏതാണ്? അശ്വമേധം പദ്ധതിയാണ്.
സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായിട്ട് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതി പൊൻവാക്കാണ്. ശൈശവ വിവാഹം നടക്കുന്നുണ്ടോ എന്നൊക്കെ വിളിച്ചറിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് പൊൻവാക്ക്. നമ്മൾ ഭിന്നശേഷിക്കാരായിട്ടുള്ളവരുടെ പ്രത്യേകം പദ്ധതികൾ പ്രത്യേകമായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പഠിച്ച പദ്ധതിയാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് മാതൃജ്യോതി. മാതൃജ്യോതിയാണ്. കേരളത്തിലെ അവിവാഹിതരായിട്ടുള്ള മാതാക്കളെ സം സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം പദ്ധതിയാണ്. അവിവാഹിതരായിട്ടുള്ള മാതാക്കളെ, അമ്മമാരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. വിവാഹം കഴിക്കാത്ത അമ്മമാരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് സ്നേഹസ്പർശം. ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള അമ്മമാർക്കാണെങ്കിൽ മാതൃജ്യോതിയും അവിവാഹിതരായിട്ടുള്ള അമ്മമാരെ സംരക്ഷിക്കുന്നതിനാണെങ്കിൽ സ്നേഹസ്പർശവുമാണ് എന്ന് ഓർക്കുക.